ഹലോ, അസ്സലാമു അലൈകും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ രാവിലെ സമയം ഇപ്പോൾ ഒരു 8 മണി 8:30 ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അച്ചുട്ടിയും ആദിക്കുട്ടനൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആദിക്കുട്ടൻ്റെ എന്താ, അച്ചു ഇവിടെ എന്നാ ആദിക്കുട്ടൻ്റെ എന്താണ്?
പറ്റില്ല പറ്റില്ല.
ആ ആദ്യം മോൻ്റെ ബർത്ത്ഡേ ആണ്. എത്രാമത്തെ ബർത്ത്ഡേ? 12ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഓന് മിഠായി വാങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞ് മിഠായിയൊക്കെ വാങ്ങി. അപ്പോൾ ഇന്ന് ഉമ്മച്ചി കേക്ക് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മോട് പറഞ്ഞ് ഉറപ്പാക്കിയാണ് സ്കൂൾക്ക് പോണത് കേട്ടോ. അപ്പം നമുക്ക് ഇൻഷാ അള്ളാ കേക്കൊക്കെ ഉണ്ടാക്കാൻ നോക്കണം. അച്ചുട്ടി ഇതാ ഇത് 2 ദിവസമായിട്ട് ഇപ്പം അച്ചുട്ടി പനിച്ച് കിടക്കുന്നു.
നിന്റെ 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 ലാവെ വക്കിലൊക്കെ
ഇന്നലെ ആ അച്ചുട്ടിക്ക് ഭയങ്കര പനിയായിരുന്നു. 2 ദിവസം നല്ല പനി പനിച്ച് ഇന്നലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറെ കണ്ടപ്പോൾ ഓളെ പനിയൊക്കെ മാറിട്ടാ. എന്താണ് ആ കടപ്പുറത്ത് ഞങ്ങൾ പോയല്ലോ, അപ്പൊ നല്ല വെയിലല്ലായിരുന്നോ, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലോണം പനി പിടിച്ചിട്ടാ. അപ്പൊ ഇന്നലെ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടറെ ഒന്ന് കണ്ടു വന്നപ്പോ, ഡോക്ടറെ മുഖം ഒന്ന് കണ്ടു വന്നപ്പോ ഓളെ പനിയൊക്കെ എവിടക്കാ പോയിന്നറിയില്ല. ഓളെ പനിയൊക്കെ മാറിട്ടാ.
ഇവിടെ തൊട്ടേക്ക്
ചെറുതായിട്ടുണ്ടോ?
കൊടണ്ട്
ചെറുതായിട്ട് പനിയുണ്ട്.
ഇവിടെ
അപ്പോ ആ അവിടെ പിന്നെ രസമുണ്ടായി. അച്ചുട്ടി ഈ സൈക്കിളും കൊണ്ടാ റോഡ് മുട്ടായി വാങ്ങാൻ പോയത്.
ചേച്ചി
റോട്ട് നിർത്തിച്ചാ? എന്നിട്ടോ
ഇത് ചേക്കളോട് പഠിക്കും.
അടിച്ചോടെ സൈക്കിൾ എവിടെ നിർത്തിയത്?
ഓളെ പോയിട്ട് വരുന്നതിനു
ആ കടിക്ക് പോയപ്പോ സൈക്കിൾ എവിടെ നിർത്തിയത്? ഇപ്പൊ ഒറ്റക്ക് സൈക്കിളായിട്ട് പോവും കള്ളത്തിട്ടാ. കള്ളത്തിക്ക് അതാണ് പരിപാടി. സൈക്കിളും കൊണ്ട് ചിലപ്പോ കടിക്ക് പോകും. ഇപ്പച്ചിന് വെത്തല കൂടും, ഇപ്പച്ചിയെ സൈക്കിളും കൊണ്ട് പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ആദികാക്കാന്റെ കൂടെ കൂടി. എന്നാ ആദ്യം മുട്ടായി കൊണ്ടുവന്നിട്ട് എവിടെ മുട്ടായി? ഇതാ ആദ്യം മോൻ ഇതാ മിഠായി ഒക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ആ ഏത് മുട്ടായി അത്?
ഇത്
ഇത് കാൻഡി മാൻ, ഇതൊക്കെ മാലടി.
ഇതൊക്കെ മലരി ഈ കേടി പേരു കഴിഞ്ഞു.
ആ അച്ചുട്ടി കൊടുത്തുന്നല്ലോ മുട്ടായി.
എന്നെ ഇത് വേണ്ട, ഇത് നിന്റെ മക്ക.
പൊന്നൂന് കൊടുക്കണം, പൊന്നൂന് കൊടുക്കണം, അല്ലൂന് കൊടുക്കണം. എത്രാമത്തെ പറഞ്ഞു മിഠായി. മറ്റേ ഇവിടെ ബർത്ത്ഡേ ആകുമ്പോൾ ചോറോ ബ്രോസ്റ്റോ എന്തെങ്കിലും കൊണ്ടുവിട്ടാ. ഇപ്രാവശ്യം അതൊന്നും ഇല്ല തോന്നുന്നു.
ഇന്നലെ ഇത് പറ്റിയില്ലേ?
ഏ അവിടുവാ.
ആ ബാജുണ്ട്.
നിന്റെ പറ്റില്ലേ?
എന്റെ ബർത്ത്ഡേ ഏപ്രിൽ മാസം. അതാ നമ്മൾ അല്ലൂസും മദ്രസൊക്കെ വിട്ട് വന്ന് യൂണിഫോമൊക്കെ ഇടൽ തുടങ്ങി കേട്ടോ.
അച്ഛനെ
മിഠായി അനിയൻ കുട്ടി കൊടുത്താ? ഏ
ഇക്കുട്ടായി
അതിലെ പറ്റില്ല.
അതിന് ബർത്ത്ഡേ ആയിട്ട് ആദ്യം ഓളും കൂടി സൈക്കിളുമ്പോ പോയി മിഠായി കൊണ്ടുവന്നു അല്ലേ? അല്ല അച്ചുട്ടിയാ, ആദ്യമോന്റെ ബർത്ത്ഡേ ആണ്. എത്രാമത്തെ ബർത്ത്ഡേ? 12ാമത്തെ ബർത്ത്ഡേ കേട്ടോ. അപ്പോ എന്റെ കയ്യിൽ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനില്ല, ഞാൻ കൊണ്ട് വിട്ടതാണ്. അങ്ങനെയൊക്കെ തന്നെ നമ്മൾ സ്കൂൾക്ക് പോവാൻ നേരമായിട്ടുണ്ട്. അപ്പൊ പൊന്നൂസ് വരാനായി കുറച്ച് പണികൾ കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ പൊന്നൂസ് വന്ന് അപ്പോതിന് മിഠായി ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞുകാണ്ട് ഇളകി. മിഠായി ഓൻ തരും, കാക്ക തരും. കാക്കാനെ ബർത്ത്ഡേക്ക് ഓൻ വാങ്ങിയത്, അപ്പൊ ഓൻ തരും കേട്ടോ. ഓൻ ഇപ്പൊ തരും. മിഠായി ഇങ്ങനെ തിന്ന് കഴിഞ്ഞാ പിന്നെയും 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 ഓക്ക് ഇങ്ങനെ പൂതിയാവും മിഠായിക്ക്.
ഇങ്ങോട്ടായി.
ഇതാ മക്കളൊക്കെ സ്കൂൾ വണ്ടി വന്ന് എല്ലാവരും പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കൂല, കാരണം ഭയങ്കര തിരക്കും പടയൊക്കെ കയറാൻ നേരം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ സ്കൂൾക്ക് പോയതിന് ശേഷം എന്താ കാടക്കൂട്ടിൽ പോയി മുട്ട പെറുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യക്കൂട്ടിനൊക്കെ പെറുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവർ പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ അലോവേര തൈ ഇപ്പം അലോവേര കുഴിച്ചിടൽ തുടങ്ങിയാണ് കേട്ടോ.
ഇതല്ല ഇത് പൊന്നുന.
മറ്റേത് ഇതൊന്നും കുഴിച്ചിടലില്ല. ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ അലോവേര ഒക്കെ വേണമല്ലോ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് സെറ്റ് റെഡിയാക്കുകയാണ്. ഇജ്ജ് വെള്ളം നനച്ചു കൊടുക്കില്ലല്ലോ അച്ചു. അപ്പോൾ
എനിക്ക് കൊച്ചിനെ വന്നു.
അപ്പോൾ അതാ അങ്ങനത്തെ മക്കളെ തോട്ടാണ് കേട്ടോ. മക്കൾ ഇങ്ങനെ ഓരോന്ന് കുഴിച്ചിട്ടുണ്ടാക്കണത്. നമ്മൾ ആദ്യക്കൂട്ടിന്റെ പയറാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെ മക്കൾ ഇവിടെ ഈ ഭാഗത്താണ് ഇപ്പോൾ കുഴിച്ചിട്ടിരിക്കണത് കേട്ടോ. മക്കൾ കാടക്കൂട്ടിക്ക് പോവാഞ്ഞാൽ ഞാനും അച്ചുട്ടിയും കൂടിയാണ് കേട്ടോ പോവൽ. അപ്പോൾ ഓര് പോയതിന് ശേഷം, ഓര് സ്കൂൾക്ക് പോയതിന് ശേഷം കേട്ടോ. അപ്പോൾ രാവിലെയാണ്, രാവിലെ കുറച്ച് മുട്ട തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. രാത്രിയാണ് മുട്ട പെറുക്കലെന്ന് ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നല്ലോ വീഡിയോയിലൊക്കെ. അപ്പോൾ ആകെ ഒരു 8-10 മുട്ട ഉണ്ടാവുള്ളൂ രാവിലെ. എന്നാലും നമ്മൾ പെറുക്കി കൊണ്ടുപോകാഞ്ഞാൽ ഒരു കൊത്തി കുടിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടിക്ക് പനിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഓളെന്നെ മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ കാടമുട്ട പെറുക്കാനായിട്ട്. അപ്പോൾ ഓൾ കാടമുട്ട പെറുക്കുമ്പോൾ ഞാനിത് വെള്ളപ്പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണ്ട് വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കും. അതേമാതിരി തന്നെ തീറ്റകളൊക്കെ ഒന്ന് കുലുക്കിക്കാണ്ട് സെറ്റാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടി പെറുക്കൽ പിന്നെ അച്ചുട്ടി ഏൽക്കും കേട്ടോ, കാരണം കുറച്ച് മുട്ട ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നലെ ഇത് കണ്ടില്ലേ, ഇത് ആകെ ആകെ അരപ്പേക്കണത് ഇതിന്റെ വെള്ളപ്പാത്രമൊക്കെ. കാരണം ഇന്നലെ പുതിയ ഈർച്ചപ്പൊടി ഒക്കെ ഇട്ടതാണ് കേട്ടോ.
അപ്പോൾ പുതിയ ഈർച്ചപ്പൊടി ഇടുമ്പോൾ അവരിങ്ങനെ കുടഞ്ഞിട്ട് അതിൽ കിടന്ന് കളിച്ചിട്ട് നല്ലോണം പാറുട്ടോ. ഇന്നലെ ക്ലീൻ ചെയ്ത പാത്രമാണിത്. അപ്പോൾ ഇന്നലെ നമ്മൾ പുതിയ ഈർച്ചപ്പൊടി ഇടുമ്പോൾ അതിൽ കിടന്ന് പുതിയ പൊടി കിട്ടുമ്പോൾ ഒരേ കിടന്ന് കാണ്ട് കുളിക്കൂട്ടോ കാടകൾ. അപ്പോൾ അതിൽ കിടന്ന് മറിയുമ്പോൾ പൊടി പാറുന്നതാണ് കേട്ടോ. പെട്ടെന്ന് നല്ലോണം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതായത് ദിവസം ഒന്ന് ചുഴറ്റി ക്ലീൻ ആക്കും കേട്ടോ ഇതിൻ്റെ വെള്ളപ്പാത്രം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ കുറച്ച് ദിവസമായി 8 ദിവസം പോലെ ആയിട്ട് ഞങ്ങൾ കാടകൾ ചാവലായിരുന്നു കേട്ടോ. ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ദിവസം 3 എണ്ണം 4 എണ്ണം ചത്തൊടുങ്ങുമായിരുന്നു കേട്ടോ. കുറേ കാടകൾ കുറഞ്ഞിട്ട് 10-60ഓളം കാടകൾ ഇപ്പോൾ 8 ദിവസം കൊണ്ട് നമുക്ക് ചത്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് ഇവർക്ക് പെട്ടെന്ന് അസുഖം പിടിച്ചു കേട്ടോ. അസുഖം പിടിച്ചാൽ പിന്നെ പെട്ടെന്ന് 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 ചത്തതാവും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ 5-6 ദിവസം മരുന്നൊക്കെ കൊടുത്ത് അത് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളിതാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഒരു കാട നമ്മൾ ഡോറ് തുറന്നേക്ക് തന്നെ പുറത്ത് ചാടിയതാണ്. മക്കളൊക്കെ എണീറ്റ് പോയ പാത്രങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട് ഒരു വണ്ടി സ്കൂളിൽ ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും മീൻകറിയായിരുന്നു കേട്ടോ. ഇന്നലെ ചോറ്റിനുണ്ടാക്കിയ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കേട്ടോ. പിന്നെ ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് ചുഴറ്റിയെടുക്കട്ടെ. കുട്ടികളാണ് സ്കൂൾക്ക് പോയാൽ പിന്നെ വീട് പറ്റ ഉറങ്ങിയ പോലെയാണ് കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടേക്കാരം ഉണ്ടാവുമ്പോൾ ഒരാൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സൗണ്ടും ഉണ്ടാവില്ല കേട്ടോ. അച്ചുട്ടി മാത്രമേ ഉണ്ടാവും. മോള് ചിലപ്പോൾ മൊബൈലിൽ ഗെയിം കളിച്ചിങ്ങനെ അവിടെ റൂമിൽ പോയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെ അടുക്കളയിൽ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിവിടെ ഞാനും മോളും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് ചോറ് ഇന്ന് ഏതായാലും ഇന്നലെ രാത്രി വെച്ച ചോറ് തന്നെ തിളപ്പിച്ച് ഊറ്റാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അതുണ്ടാവും, പിന്നെ രാത്രിയേക്ക് ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം അത് പാത്രത്തേക്ക് വെച്ചിട്ട് ഞാൻ വേറെ ചോറ് തീമിടാമെന്ന് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഏതായാലും ആ ചോറ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതങ്ങനെ ചോറൊക്കെ റെഡിയാക്കി അവിടെ ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് മീനൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മീൻ കറിയും മീൻ പൊരിക്കും ചെയ്യാം. പിന്നെ ക്യാരറ്റ് ഉണ്ട് കേട്ടോ. ക്യാരറ്റ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പിന്നെ എന്താണ്, സത്യം പറഞ്ഞപ്പോൾ നമ്മൾ ഒരു സോപ്പിൻ്റെ ഒരു ബിസിനസ് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ അതൊന്ന് ഉഷാറായി കിട്ടാൻ പ്രാർത്ഥിക്കുക എല്ലാവരും കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു വരുമാനമൊക്കെ ഉണ്ടാകുന്നത് ഏത് വീട്ടമ്മമാർക്കും നല്ലതല്ലേ വീട്ടിലിരുന്ന് കൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ബിസിനസ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അത് യൂട്യൂബിൽ നോക്കി ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റും കൗതുകം തോന്നിട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു ഓൺലൈനിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കണ്ട് ഞാൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോണത് കേട്ടോ.
പിന്നെ ഒത്തിരി പ്രതീക്ഷകളോടെ നമ്മൾ തുടങ്ങിയ ചാനലുമാണ്. ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് എന്തായി, എന്താ ഇപ്പോൾ വെറുതെ വീഡിയോ ഇട്ടുകാണ്ട് വെറുതെ ടൈമും കളഞ്ഞ് വെറുതെ ഒരു വെറുതെ ഇരിക്കാതെ ടൈമും കളഞ്ഞിട്ട് ഇപ്പം എന്താ എനിക്ക് കിട്ടിയെന്ന് വരെ ചോദ്യങ്ങൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ വീഡിയോ എത്തായി, 2 വർഷമായില്ലേ, പൈസ കിട്ടിയോ ചോദിച്ച് കളിയാക്കണ ആൾക്കാർ വരെ ഉണ്ട് കേട്ടോ നമുക്കിടയിൽ. നമ്മളെ കാരണം ഒരു താത്തി കെട്ടണ പോലെ, കാരണം നമ്മൾ വലിയ യൂട്യൂബറാണ്, എന്താ കിട്ടിയത് എനിക്കെന്ന് ചോദിച്ചു അമ്മാതിരി വർത്താനം. അതേമാതിരി തന്നെ ഇജ്ജ് എന്താ നേടിയത് യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ട്, എല്ലാവരും എന്താ കുറ്റപ്പെടുത്തലുകളും എല്ലാവരും പരിഹാസങ്ങളും കേൾക്കാനല്ലാതെ എന്താ എന്റെ യൂട്യൂബിനെ കൊണ്ട് കിട്ടിയതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമാണ് കേട്ടോ. ചിലപ്പോൾ തോന്നും എന്തിനാ എപ്പോഴും തോൽക്കാൻ തന്നെയാണ് പഠിച്ചോനെ എന്റെ വിധി എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയില്ല, ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും, നമുക്ക് എല്ലാം ശരിയാവും എന്ന് വിചാരിച്ചാണ് നമ്മുടെ സ്വപ്നങ്ങളും നിറവേറ്റും എന്നൊരു പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ ഓരോ ദിവസവും മുന്നോട്ട് പോണത് കേട്ടോ. പിന്നെ മക്കളെ കൂടെ ഇങ്ങനെ മക്കളെ സന്തോഷവും മക്കളോടൊത്ത് ഇങ്ങനെ നടക്കുന്ന ടൈമിൽ നമുക്ക് സങ്കടങ്ങളും നമ്മളെ വേദനകളും ഒന്നും നമ്മൾ അറിയാറില്ല. സത്യം പറഞ്ഞാൽ അതാണ് കേട്ടോ, ഒന്നും അറിയാറില്ല കേട്ടോ. അപ്പോൾ ഓരോ കൂടെ ഇങ്ങനെ കളിക്കുമ്പോഴും ഓരോ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴും പിന്നെ ആണെങ്കിൽ നമുക്ക് വെറുതെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കാനുള്ള ടൈം നമുക്ക് കിട്ടണില്ല. ഞാൻ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി 11:30 മണിയാവും ഞാൻ നോക്കി എടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ രാവിലെ 5:30 5 മണിക്കൊക്കെ എണീറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 11:30 വരെ നമ്മൾ എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. വെറുതെ ആയിട്ട് നമുക്കിങ്ങനെ ചിന്തിച്ചിരിക്കാനൊരു എന്താ പറയുക ഒരു ഇതില്ല കേട്ടോ. ഒരു ടൈമും നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടുമ്പോൾ ടെൻഷനുകളൊന്നും അറിയാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും അറിയാറില്ല. മറ്റേത് പറഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കോരോ സങ്കടങ്ങളും ഒക്കെ തോന്നൽ, പലതും തോന്നലും നമ്മളോരോ കാര്യങ്ങൾ ചിന്തിക്കലൊക്കെ വെറുതെ ഇരിക്കുന്ന ടൈമാണല്ലോ. ഇപ്പോൾ കൊള്ള നേരം ഞാൻ കാടക്കൂട്ടിൽ കുറച്ച് നേരം, പിന്നെ മക്കളെയും കൊണ്ട്, പിന്നെ ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കൽ, പിന്നെ നമ്മൾ പെരയത്തെ പണി, പിന്നെ അങ്ങനത്തെ ഓരോ, പിന്നെ യൂട്യൂബിലെ വീഡിയോസ് എഡിറ്റ് ചെയ്യൽ, ഷൂട്ട് ചെയ്യൽ, അതിന്റെ പുറകെ ഇങ്ങനെ ഓടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ടെൻഷനും ഇല്ല കേട്ടോ. പക്ഷെ ചിലപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പലതും ആലോചിച്ചിട്ട് നമുക്ക് സങ്കടം വരാറുണ്ട്. എന്താ പറയുക എനിക്കറിയില്ല. എന്റെ കുട്ടികളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് പെടക്കണത് കേട്ടോ. എന്റെ കുട്ടികളെ സന്തോഷം അതാ നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ഒരു റെസ്റ്റും ഇല്ലാതെ ഇങ്ങനെ ഓരോ എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. ഇപ്പോൾ ചാനലിനെ പറ്റി കുറ്റങ്ങളും കേൾക്കാൻ ഒന്നും ബാക്കിയില്ല കേട്ടോ. കാരണം എല്ലാവരുടെ വായെന്നും ഞാൻ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് എനിക്ക് പരാതികളും കുറ്റങ്ങളും മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആരും ഞാൻ ചാനൽ തുടങ്ങിയിട്ടൊരു നല്ലൊരു അഭിപ്രായം ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എല്ലാവരും കുറ്റപ്പെടുത്തലേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ കുറ്റപ്പെടുത്തിയാലും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചു കാണ്ട് ഞാനെല്ലാം മനസ്സിൽ മായ്ച്ച് കളയാറാണ് ചെയ്യാറ് കേട്ടോ.
അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നമ്മൾ അച്ചുട്ടി വന്ന് കണ്ട് ചായക്കടി ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ ഒക്കെ ചായയും കടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. വലുതും ചെറുതായിട്ട് നല്ല മത്തികളാണുള്ളത് കേട്ടോ. നല്ല നാടൻ മത്തിയാണ് കേട്ടോ. വലിപ്പമുള്ളതുണ്ട് വലിപ്പമില്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നല്ല നാടൻ മത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിയതാളൊക്കെ എടുത്താണ് കുറച്ച് പൊരിച്ചും ചെയ്യുക, ബാക്കിയുള്ളത് നമുക്ക് കറിയും വെക്കാമെന്ന് വിചാരിച്ച് അരച്ച് കറിയൊക്കെ വിചാരിച്ച് കാണാം കേട്ടോ. നല്ല ഓർക്കാപ്പുളിയൊക്കെ നിറയെ മരത്തുമ്മുണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കാപ്പുളിയൊക്കെ ഇട്ടുകാണ്ട് നല്ലൊരു കറി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ മീൻ കൊണ്ട് പുറത്ത് കൊട്ടത്തളത്തുമാണ് പോയിരുന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്നാൽ സുഖമായിട്ട് നമുക്ക് മീൻ നന്നാക്കി എടുക്കാം കേട്ടോ. അവിടെ ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് നമ്മൾ മീനിൻ്റെത് കേട്ടാൽ താറാവുകളും വരും. അപ്പോൾ അവർക്കുള്ള പൂവും അതിൻ്റെ പൂവുണ്ടാവുമല്ലോ മീനിൻ്റെ, അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് കഷ്ണങ്ങളാക്കി താറാവാക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് കൊടുക്കുകയും ചെയ്തു, നമുക്ക് മീൻ മുറിച്ചിലായും ചെയ്തു. അതിനൊക്കെ വിചാരിച്ചു കാരണം ഇവിടെ തന്നെ ഇരിക്കട്ടെ, മുറ്റത്താണ് ഇരിക്കൽ കേട്ടോ. മുറ്റത്തെ കൊട്ടത്തളത്തിനകത്ത് തിണ്ടുമ്പോൾ ഇരുന്നാണ് നമ്മൾ മീനൊക്കെ നല്ലോണം കട്ട് ചെയ്തെടുക്കൽ കേട്ടോ. അതാ മീനൊക്കെ കട്ട് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടോ, നാളേക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി ഇത് ഇന്നൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് മസാല കൂട്ടിയെടുക്കണം കേട്ടോ.
എന്താണ്?
മസാല കൂട്ടാൻ പൊരിക്കാനുള്ളതും കറിക്കുള്ളതും വേറെ വേറെ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ പൊരിക്കാനുള്ളതൊന്ന് മസാല കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മസാല കൂട്ടുമ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇടും കേട്ടോ. ചിലപ്പോൾ ഞാൻ ഉള്ളിയും ജീരകമൊക്കെ അരക്കും, ഇന്നിപ്പോൾ അതൊന്നും അരക്കണില്ല കേട്ടോ. പിന്നെ ഉപ്പും കുറച്ച് സുർക്ക ഒഴിച്ച് കാരണം അങ്ങോട്ട് മസാല കൂട്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ മസാല കൂട്ടൽ കഴിഞ്ഞിട്ട് ഇനി ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കട്ടെ. എന്നിട്ട് കറിയൊക്കെ ആയതിന് ശേഷം നമുക്കൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ.
വലിപ്പമുള്ള അറക്കണം, വലിയതാൾ മൂത്തത്. അത് നല്ലതാണ്, അത് എടുത്തോ, പുഴുവൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഇതാ ഞാനും എൻ്റെ അച്ചുട്ടിയും കൂടിയും കറിക്കുള്ള ഊർക്കാപ്പുളിയൊക്കെ അറുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഊർക്കാപ്പുളി എന്നാ പറയുക, ഇരുമ്പമ്പുളി എന്നും പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ അറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
അപ്പോൾ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഊർക്കാപ്പുളിയൊക്കെ ഇട്ടിട്ടാണ് നല്ല മുളകും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് നമ്മളിവിടെ നല്ല മീൻകറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. നമ്മൾ കുക്കറിൽ തന്നെ വെക്കല്, കുക്കറിൽ വെക്കുന്നുണ്ട് വെച്ചിട്ട് നമ്മൾ വിസിലൊന്നും അടുപ്പിക്കൂല കേട്ടോ. അപ്പോൾ ചട്ടിക്ക് പകരമായിട്ട് കുക്കർ വെക്കുക. പിന്നെ ഞാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി ഒഴിച്ച് വെക്കും കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ നെല്ലിക്ക അച്ചാറിട്ടിരുന്നു കേട്ടോ. നെല്ലിക്ക കുറേ ദിവസമായി ഇക്ക കൊണ്ടുവന്നിട്ട്. നെല്ലിക്ക അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അച്ചാർ ഞാൻ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ അച്ചാർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ വെറുതെ ഇങ്ങനെ കോരിയെടുത്ത് തിന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വല്ലാതെ അച്ചാറങ്ങളൊന്നും ഇടാത്തത്.
നെല്ലിക്ക കൊണ്ടുവന്ന് വെച്ചിട്ടിപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടോ. ഞാൻ ഉപ്പിലിടാനുള്ള ഉപ്പിലിട്ടിരുന്നു, പക്ഷെ അച്ചാറിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. കഷ്ണങ്ങൾ വെട്ടി ഫ്രിഡ്ജിലാണ് വെച്ചതാണ് കേട്ടോ. നമ്മൾ ഓരോ വീഡിയോ ഇതും ഒക്കെ ഒന്ന് ചെയ്തിങ്ങനെ നിൽക്കണ ഇടയിൽ അതിന്റെ ഇടയിലെ വീഡിയോ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ആക്കാൻ വിചാരിച്ചു കണ്ട് ഒന്ന് നേരത്തെ തന്നെ രാവിലെ തന്നെ നമ്മൾ അച്ചാറുകൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഉച്ചക്ക് ചോറ് തിന്നാൻ വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിത് തൂർക്കാപ്പുളിയും മുളകൊക്കെ നല്ലോണം വെന്തപ്പോൾ ഇതാ ഞാൻ പുളിയും ഇതൊക്കെ പാകമായിരുന്നു കേട്ടോ. അപ്പോൾ മീനങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ രണ്ട് തള തളിച്ച് കാണും. കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി വെക്കട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും നേരത്തെ തന്നെ ചോറായതുകൊണ്ട് തന്നെ അടുപ്പ് നല്ല കത്തലുണ്ട് കേട്ടോ, നല്ല കനലുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ അടുപ്പത്ത് വെച്ച് കാണാനായിട്ട് ക്യാരറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ക്യാരറ്റ് പച്ചമുളകൊക്കെ ഇട്ട് കാണാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ മീൻകറിയൊക്കെ നല്ല ഉള്ളി ഇട്ട് കാണാൻ നമ്മളൊന്ന് തൂമ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ പൊരിക്കാനും കൂടിയുള്ളൂ. അപ്പോൾ അതും കൂടി റെഡിയാക്കി ഇക്കാക്ക് ചോറൊക്കെ കൊടുക്കട്ടോ. ഇന്ന് ഇക്ക ചോറ് ആയില്ലെന്നൊക്കെ ചോദ്യം തുടങ്ങിയിരിക്കണം കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ ഇക്കാക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ അത് വേഗം ഒന്ന് മീൻ പൊരിച്ചെടുത്ത് കാണും വേണം കേട്ടോ നമ്മൾ ചോറ് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ അവിടെ റെഡി ആയിട്ടാണ്. നമ്മളെ ഫോണിലാണെങ്കിൽ ചാർജും തീർന്നിട്ടോ. അപ്പോൾ അതാണ് ലൈറ്റൊന്നും ഇല്ലാത്ത കളറൊന്നും ഇല്ലാത്തിട്ടോ. അപ്പം ഇനി ഇവിടെ ഇക്കാക്കും അച്ചുട്ടിക്കും ഞങ്ങളെല്ലാവരും കൂടി ചോറ് തിന്നാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചോറും കറികളൊക്കെ ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കൊക്കെ ചോറ് തിന്നാൻ വന്നിട്ടുണ്ട്. അപ്പം നല്ല നാടൻ മോര് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ മോരിൽ നല്ല ചീനമുളകൊക്കെ ഇട്ടുകാണ്ട് നമ്മളിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ക്യാരറ്റ് ഉപ്പേരിയും നല്ല നാടൻ മത്തി പൊരിച്ചതും മത്തിക്കറിയാണ് കേട്ടോ എന്നുള്ളത് ഇന്നത്തെ വിശേഷം എന്നുള്ളത്. അങ്ങനെ ഇതാ അച്ചുട്ടിയും ഇക്കിയും കൂടി ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ ഓരോ കൂടെ തന്നെ ഇരുന്ന് കാണ്ട് ഞാനങ്ങോട്ട് ചോറ് തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.